നമസ്കാരം. peroorkada OOLANPARA മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് സ്നേഹവിരുന്നായിരുന്നു. ഗസ്റ്റായി അതിഥികളായി എത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി veenageorgeും അതുപോലെ തന്നെ MLA പ്രശാന്തുമായിരുന്നു. എന്നാൽ അവിടെ കണ്ട സങ്കടകരമായ ഒരു കാഴ്ച, മന്ത്രി വന്നു, അദ്ദേഹത്തിൻ്റെ കർമ്മം നിർവഹിച്ചു, ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തി, അതിനുശേഷം മടങ്ങിപ്പോയി. ഇവിടുത്തെ രോഗികളുമായും സംവദിക്കാനോ അവരുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കാനോ എന്നും മന്ത്രിക്ക് സമയമില്ലായിരുന്നു.
ഇന്നിവിടെ കേരള സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ട് കൂടി വിനിയോഗിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹവിരുന്നാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
ആഹാരം കഴിക്കാൻ പോലും കൂട്ടാക്കാതെയാണ് മന്ത്രി മടങ്ങിയതെങ്കിൽ VK Prashant ആഹാരം കഴിച്ചു. എന്നാൽ VK Prashant ആഹാരം കഴിച്ചത് കുറേ പൗരപ്രമുഖരുടെയും അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഒപ്പമായിരുന്നു. അദ്ദേഹം പോലും ഈ രോഗികളൊന്ന് കാണാനോ അവരോട് സംസാരിക്കാനോ സംവദിക്കാനോ അവരുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാനോ തയ്യാറായില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് ഈ മീറ്റിംഗ് അല്ല, നമ്മുടെ സ്നേഹവിരുന്നാണ്. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ പ്രിയപ്പെട്ടവർക്കുള്ള സ്നേഹവിരുന്നാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ്.
സ്നേഹവിരുന്നെന്ന് പേരിട്ട് ഒരു സംഭവം നടക്കുമ്പോൾ അവിടുത്തെ അന്തേവാസികളും എല്ലാവരും ചെറിയ ജീവനക്കാരും എല്ലാം ഒരുപോലെ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന ഈ രോഗികളെ ശുശ്രൂഷിക്കുന്ന ജീവനക്കാരുമായും ഈ രോഗികളുമായിട്ടുള്ള സംവാദവും അവർക്ക് അല്പം ആശ്വാസം പകരുന്ന വാക്കുകളും അവരോടൊപ്പം പിന്നെ സഹകരിക്കുന്ന അല്ലെങ്കിൽ അവരോടൊപ്പം ചെലവഴിക്കുന്ന കുറേ നിമിഷങ്ങളൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിച്ചത്. എന്നാൽ അതൊന്നും ഇവിടെ നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. 55 വയസ്സ് വരെ സർക്കാരിനെ സേവിച്ച് അവസാനം പെൻഷൻ പോലും ലഭിക്കാതെ ഈ പറയുന്ന സാധാരണ ജനങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. മറിയക്കുട്ടിമാർ പിച്ചച്ചട്ടി എടുക്കുന്നു, ക്ഷേമ പെൻഷൻ കിട്ടാറില്ല, KSRTCയിൽ പെൻഷൻ കിട്ടിയിട്ട് ഏകദേശം 3 മാസത്തോളമായി. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുമ്പോൾ തന്നെ മറുവശത്ത് സയൻസ് ഫെസ്റ്റിവൽ പോലുള്ള നാടകങ്ങളും അരങ്ങേറുന്നുണ്ട്. കോർപ്പറേറ്റുകളെ കാണുമ്പോൾ മാത്രം ചിരിക്കുകയും കൈകുലുക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരുടെ സഹപ്രവർത്തകർക്ക് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പെരുമാറാൻ കഴിയുക? മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.